പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഞാൻ മുബർ Muhammad Mubarak master, U S O member, United Schools Organisation of India, ഐക്യരാഷ്ട്ര സംഘടനയുടെ സ്കൂൾ സംഘടനയായ U S O, United Schools Organisation of ഇന്ത്യയുടെ മെമ്പർ മുഹമ്മദ് മുബാറക് മാസ്റ്റർ എം നോട്ട്സിലൂടെ ഏറ്റവും തൊഴിൽ സാധ്യതയുള്ള ഒരു hospital administration and medical coding കരിയറിനെ പറ്റി താങ്കളെ ഉത്ബോധിപ്പിക്കുകയാണ്. ഇക്കാര്യം നിങ്ങൾ അറിഞ്ഞു വച്ചാൽ ജോലി ഉറപ്പാണ്. ഒരു കോംബോ കോമ്പിനേഷനാണ് മുബാറക് മാസ്റ്റർ താങ്കളെ അറിയിക്കുന്നത്. Be serious. നാട്ടിൽ ഇഷ്ടം പോലെ മെഡിക്കൽ മേഖലയിൽ ജോലി സാധ്യതകൾ ഉള്ളതാണ്. ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ മേഖലയിൽ, മെഡിക്കൽ കോഡിംഗ് മേഖലയിൽ ഏറ്റവും കൂടുതൽ സാധ്യതകൾ ഉള്ളതും ഒരു കൊല്ലത്തിനുള്ളിൽ താങ്കൾക്ക് ജോലി കിട്ടുന്നതുമായ കുറച്ച് ഇൻഫർമേഷൻ പങ്കുവെക്കാനാണ് യു എസ് ഒ മെമ്പർ ആയിട്ടുള്ള യുണൈറ്റഡ് സ്കൂൾസ് ഓർഗനൈസേഷൻ ഓഫ് ഇന്ത്യയുടെ മെമ്പർ ആയിട്ടുള്ള മുബാറക് മാസ്റ്റർ ഇപ്പോൾ താങ്കളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. വീഡിയോ പരമാവധി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. പലിശക്ക് വിട, കടത്തിന് വിട, അച്ഛനെയും അമ്മയെയും ബാങ്കിന്റെ മുമ്പിൽ കൊണ്ടുപോയി ക്യൂ നിർത്തുന്നതിന് വിട, ഒന്നും വേണ്ട. Kerala government certificate, Kerala government course. This is Mubarak master guarantee. Mubarak master guarantee. Kerala സർക്കാർ കോഴ്സ്, കേരള സർക്കാർ ഫീസ്, കേരള സർക്കാർ സിലബസ്, കേരളത്തിലും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലും ലോകം മുഴുവനും താങ്കൾക്ക് ഉയർന്ന ശമ്പളമുള്ള ജോലി. Yes, hospital administration and medical coding guide ആണ് ഞാൻ. ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ എന്താണ്? Hospital administration is not just sitting at a reception or giving appointments. ഒരു കസേരയിൽ ഇരുന്ന് വരുന്നവരെടുത്ത് ടോക്കൺ കൊടുക്കുന്ന, ഒരു അപ്പോയിന്റ്മെന്റ് ലെറ്റർ കൊടുക്കുന്ന, അല്ലെങ്കിൽ ടോക്കൺ കൊടുക്കുന്ന ഒരാളല്ല hospital administration. It's a core management function handling the smooth running of the hospitals. ഒരു ഹോസ്പിറ്റലിലെ, ഒരു ക്ലിനിക്കിലെ, ഒരു ലാബിലെ, ലബോറട്ടറിയിലെ, ഫാർമസിയിലെ, ഡയഗ്നോസ്റ്റിക് സെന്ററിലെ, ഇതുമായി ബന്ധപ്പെട്ട ആരോഗ്യ മേഖലയിലെല്ലാം തന്നെ ഒരുപാട് ഒരുപാട് ഫങ്ഷണൽ ആക്ടിവിറ്റീസ് നടത്തുന്ന ഒരു അതുല്യമായ വെള്ള മാലാഖമാരുടെ പരിപാടിയാണ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ പ്രോഗ്രാം. അതിൽ H R management, equipment and facility coordination, finance and billing, patient services, safety compliance, documentation and insurance, supply and pharmacy control, infection control, I T and digital system, അങ്ങനെ ഒരുപാട് തൊഴിൽ സാധ്യതകൾ ഉള്ളതാണ്.
ഞാൻ അതിന്റെ മറ്റ് ചില സബ്സെക്ഷൻസ് ഹോസ്പിറ്റൽ സെറ്റപ്പുകളിൽ ഞാൻ പറഞ്ഞു തരാം. Front office, reception, billing and medical insurance, H R, staff payroll, pharmacy management, medical records, documentation, inpatient, outpatient department handling, ward coordination, I C U and critical care admission, nursing staff scheduling, lab management and reporting, operation theatre scheduling, biomedical equipment coordination, procurement and inventory, ambulance scheduling, housekeeping and sanitation, security and patient safety, dietary and kitchen services, maintenance and engineering, digital health and record management, patient feedback, grievance redressal. ഇങ്ങനെ ഒരുപാട് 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 അവസരങ്ങളുള്ള പ്രോഗ്രാമാണ് മെഡിക്കൽ ഫീൽഡ്. ഉറച്ച ജോലി. താങ്കൾ അഞ്ചു ലക്ഷം രൂപ, മൂന്ന് ലക്ഷം രൂപ, രണ്ട് ലക്ഷം രൂപ എഡ്യൂക്കേഷൻ ലോൺ എടുക്കണ്ട. ഓൺലൈനിലല്ല കോഴ്സ്. താങ്കൾക്ക് ഒരു ദിവസത്തിന് വെറും നൂറ് രൂപ മാത്രം അക്കോമഡേഷൻ ഫീ, സുശബ്ദമായ വൈഫൈ, അതുപോലെ തന്നെ ഇന്റർനെറ്റ് സൗകര്യവും സി സി ടി വി സൗകര്യവുമുള്ള താങ്കൾക്ക് ഹോസ്റ്റൽ, ഏറ്റവും ശുദ്ധമായ മലയാളി ഭക്ഷണം ലഭിക്കുന്ന ഹോസ്റ്റൽ, നൂറ്റി അമ്പത് രൂപ മാത്രം ഒരു ദിവസം ഭക്ഷണത്തിന്റെ ഫീ, നൂറ് രൂപ മാത്രം ഹോസ്റ്റൽ ഫീ, നാമമാത്രമായ ഫീയില്, അതും സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയെട്ടാം പൊൻപുലരി കാത്തിരിക്കുന്ന ഈ വേളയില് മൊത്തം ഫീസിന്റെ എഴുപത്തിയെട്ട് ശതമാനം മാത്രം താങ്കൾ അടച്ചാൽ മതി. ഇരുപത്തിരണ്ട് ശതമാനം fees U S O scholarship, United Schools ഓർഗനൈസേഷന്റെ സ്ഥാപനമായ Centre for Behavioural Science, Seed Trust Kerala താങ്കൾക്ക് സ്കോളർഷിപ്പ് നൽകുന്നു. ഇരുപത്തിരണ്ട് ശതമാനം സ്കോളർഷിപ്പ്, എഴുപത്തിയെട്ട് ശതമാനം ഫീസ് മാത്രം താങ്കൾ അടച്ചാൽ മതി. താങ്കൾ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് ഇപ്പോൾ തന്നെ അയക്കുക. താഴെയുള്ള നമ്പറിൽ ഒരു വാട്സപ്പ് മെസ്സേജ് അയക്കുക. Seven zero one two four six one seven two seven നമ്പറിലേക്ക് മെഡിക്കൽ കോഡിംഗ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ എന്നൊരു മെസ്സേജ് മാത്രം അയക്കുക. നൂറുകണക്കിന് കുട്ടികൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഈ സ്വാതന്ത്ര്യത്തിന്റെ പൊൻപുലരിയിലെ ഈ വേളയിൽ. എഴുപത്തിയെട്ട് ശതമാനം മാത്രം ഫീസ് അടച്ചുകൊണ്ട് ഇരുപത്തിരണ്ട് ശതമാനം സ്കോളർഷിപ്പ് നേടിക്കൊണ്ട് നിങ്ങൾക്ക് സീഡ് ട്രസ്റ്റ് കേരള Socio Economically Educational Development and Charitable ട്രസ്റ്റിന്റെ ഇരുപത്തിരണ്ട് ശതമാനം സ്കോളർഷിപ്പോട് കൂടി യു എസ് ഒയിലെ നേതൃത്വത്തിൽ United Schools Organisation of U India U S O UNESCO club അംഗമായിട്ടുള്ള C B S സ്ഥാപനത്തിൽ താങ്കൾക്ക് അഭിമാനത്തോടു കൂടി പഠിക്കാം. ഇത് മുബാറക് മാസ്റ്റർ ഗ്യാരണ്ടിയാണ്. നൂറ്റി ഒന്ന് ജോബ് ടൈറ്റിൽ ഞാൻ പറഞ്ഞു തരാം എന്റെ പ്രിയപ്പെട്ടവരെ. Hospital administrator, patient coordinator, outpatient manager, ward in charge, front desk executive, billing executive, H R assistant, ഹോസ്പിറ്റലിലെ hospital floor manager, O P I P scheduler, guest relations executive, lab and diagnostic roles, lab admin executive, sample collection coordinator, lab billing specialist, radio scheduler, M R I, C T appointment manager, pathology admin assistant, pharmacy and supply chain management admission officer, stock and inventory controller, medical supplies executive, procurement assistant, drug compliance officer, housekeeping supervisor, waste management officer, laundry in charge, facility management assistant, infection control coordinator, അതുപോലെ തന്നെ nurse scheduler, ward security, ward secretary also, I C U admin support, surgery program manager, day care unit admin, admission executive, discharge officer, patient feedback officer, counseling coordinator, call center hospital manager, health records assistant, H I S hospital info system operator, telemedicine coordinator, digital claim officer, data entry operator, medical coding trainee, certified coder, inpatient, outpatient, claim processing executive, denial management analyst. അങ്ങനെ നൂറ്റി ഒന്ന് തരം ജോലികൾ താങ്കൾക്ക് കാത്തിരിക്കുന്നു. മാത്രമല്ല ഇന്റർനാഷണൽ ലെവലില് യു എ ഇയില്, കാനഡയില്, യു എസ് എയില്, ഓസ്ട്രേലിയയില്, യു കെയില്, ദുബായില്, സൗദി അറേബ്യയില്, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളില്, കേരളത്തില് എല്ലാ സ്ഥാപനങ്ങളിലും നമുക്ക് ഇന്റേൺഷിപ്പ് ഫെസിലിറ്റിയോട് കൂടിയാണ് താങ്കൾക്ക് ഇത് കിട്ടുന്നത്. ഒപ്പം തന്നെ ഇന്റർനാഷണൽ ലെവലിലെ ജോലി, ഒന്നര കൊല്ലത്തിൽ ജോലി ലഭിക്കുന്ന അത്യപൂർവം കോഴ്സുകളിൽ ഒന്നാണ്. നാമമാത്രമായ fees, Kerala government certificate, I guarantee, Mubarak master guarantee. Kerala ഗവൺമെന്റിന്റെ certificate, Kerala government syllabus, Kerala government fee, Kerala government curriculum. അത് വച്ചുകൊണ്ട് റിമോട്ട് മെഡിക്കൽ കോഡറായി താങ്കൾക്ക് യു എ ഇയിൽ വർക്ക് ചെയ്യാം. ആർ സി എം അനലിസ്റ്റ് ആയിട്ട് കാനഡയിൽ വർക്ക് ചെയ്യാം. റവന്യൂ സൈക്കിൾ അസിസ്റ്റന്റ് ആയിട്ട് അമേരിക്കയിൽ വർക്ക് ചെയ്യാം. ബില്ലിംഗ് ക്യു എ ആയി ഓസ്ട്രേലിയയിൽ വർക്ക് ചെയ്യാം. ക്ലെയിം അഡ്ജുഡിക്കേറ്റർ ആയിട്ട് യു കെയിൽ വർക്ക് ചെയ്യാം. ഹോസ്പിറ്റൽ ഓപ്പറേഷൻ മാനേജറായി താങ്കൾക്ക് രണ്ട് കൊല്ലം കഴിഞ്ഞാൽ പ്രൊമോഷൻ ലഭ്യമാണ്. കോഡിംഗ് ഓഡിറ്ററായി പ്രൊമോഷൻ ലഭ്യമാണ്. ക്ലിനിക്കൽ ഡാറ്റ അനലിസ്റ്റ് ആയിട്ട് പ്രൊമോഷൻ ലഭ്യമാണ്.
N A B H compliance manager ആയി ജെ സി ഐയിലും എൻ എ ബി എച്ചിലും ഞാൻ ഗ്യാരണ്ടി പറയുന്നു, താങ്കൾക്ക് ക്വാളിറ്റി ഓഫീസറായി ജോലി ചെയ്യാം. മാത്രമല്ല, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നാൽപ്പത് മറ്റു മേഖലകളും ഞാൻ പരിചയപ്പെടുത്തി തരാം. Ambulance operations, C R C S R coordinator, Covid manager officer, ഈ കാലഘട്ടത്തിലും ഉണ്ടട്ടോ, nutrition admin, O P D marketing, scheduler for telecos consultants, E H R compliance officer, emergency admin desk, doctor patient coordinator, C S R program in charge, hospital software trainer, അങ്ങനെ ഒരുപാട് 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 തൊഴിൽ സാധ്യതകളുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരു സംഗതി മാത്രം താങ്കൾ ഓർക്കുക, നമുക്ക് വീട്ടിലിരുന്ന് ലാംഗ്വേജ് പഠിച്ചാൽ Europe-ൽ ജോലി കിട്ടുമോ? Yes, answer is yes. താങ്കൾക്ക് ജോലി കിട്ടും. Especially if it's German, the official language of Germany, Australia, Switzerland. Engineering, nursing, tourism, education, German-ലുള്ള scope unbelievable ആണ്. ജർമ്മൻ ലാംഗ്വേജ് നമുക്ക് ഒപ്പം പഠിക്കാം. ഞാൻ ഗ്യാരണ്ടി പറയുന്നു, United Schools Organisation of India അതിന്റെ മാതൃസ്ഥാപനം നിങ്ങൾക്ക് ഗ്യാരണ്ടി നൽകുന്നു, യുനെസ്കോ ഗ്യാരണ്ടി നൽകുന്നു. യു എസ് ഒയുടെയും യുനെസ്കോയിന്റെയും സ്റ്റാൻഡേർഡോട് കൂടിയാണ് സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് പ്രവർത്തിക്കുന്നത്. യൂറോപ്പിന്റെ ലാർജസ്റ്റ് എക്കോണമിയാണ് Germany. Free or low cost education നൽകുന്ന സ്ഥാപനമാണ് ജർമ്മനി. ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുന്നത് ജർമ്മനി, ഓസ്ട്രിയ, സ്വിറ്റ്സർലാൻഡ് തുടങ്ങിയ എല്ലാ രാജ്യങ്ങളും. High demand for German speaking nurses, doctors, I T professionals, hospitality management, automobile management, health care സെക്ടറിൽ. German is the second most used scientific language in the world. German language proficiency equals high migration potential. German job market India and abroad വളരെ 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 സാധ്യതയാണ്. ബി പി ഒ, മൾട്ടിനാഷണൽ കമ്പനീസില് ജർമ്മൻ സ്പീക്കിംഗ് സപ്പോർട്ട് ജോബ്സ് ഒരുപാട് ഉണ്ട് സുഹൃത്തുക്കളെ. tourism, എയർലൈൻസ്, ഹോസ്റ്റലില് ജർമ്മൻ ഗസ്റ്റ് റിലേഷൻഷിപ്പിനുള്ള സാധ്യതകളുണ്ട്. Language trainers, translators, interpreters position, ഇങ്ങനെ ഒരുപാട് സാധ്യതകളാണ്. വിദേശത്തോ ജർമ്മനിയിലെ, ഓസ്ട്രേലിയയിലെ, സ്വിറ്റ്സർലാൻഡിലെ ടോപ്പ് ഡെസ്റ്റിനേഷൻ ആണ് താങ്കളെ കാത്തിരിക്കുന്നത്. ഞാൻ നേഴ്സസിന്, ലാബ് ടെക്നീഷ്യൻസിന്, എഞ്ചിനീയേഴ്സിന്, I T സ്റ്റാഫിന്, പ്ലസ് ടു കഴിഞ്ഞ എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിലെ ഹോസ്റ്റലിൽ താമസിച്ച് സുശക്തമായ അന്തരീക്ഷത്തിൽ, ശക്തമായ പി ടി എയുടെ നേതൃത്വത്തിൽ, സ്കൂൾ മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, ഫ്രീ വൈഫൈയും സി സി ടി വി ക്യാമറയുടെയും നേതൃത്വത്തിൽ നമുക്ക് ഭംഗിയായി പഠിക്കാം. Job, P R, family migration option താങ്കൾക്ക് ലഭ്യമാണ്. ഇന്ത്യയിലെ ഇരുപത്തി അയ്യായിരം രൂപ മുതൽ എഴുപതിനായിരം രൂപ വരെ ഒരു മാസത്തിന് ശമ്പളം. ജർമ്മനിയിലാണെങ്കിൽ രണ്ടായിരം യൂറോ, അയ്യായിരം യൂറോ, രണ്ടായിരം യൂറോ മുതൽ അയ്യായിരം യൂറോ വരെ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഒന്ന് പോയിന്റ് എട്ട് ലക്ഷം രൂപ മുതൽ നാല് നാലര ലക്ഷം രൂപ വരെയാണ് നിങ്ങൾക്ക് ശമ്പളം. നിങ്ങളുടെ പോക്കറ്റ് മണി കഴിഞ്ഞിട്ട് ബാക്കി നിങ്ങൾക്ക് വീട്ടിലേക്ക് അയച്ചു കൊടുക്കാം. എന്തിന് വെയിറ്റ് ചെയ്യണം? വൈ? എങ്ങനെയാണ് നമ്മൾ ഇത് സ്റ്റാർട്ട് ചെയ്യുക? Very simple. C B S, Centre for Behavioural Science, U S O member school, U S O member school, Eminent Academy, German course with A one to B two, A one, A two, B one, B two level coaching. ഒപ്പം തന്നെ സ്പോക്കൺ ആൻഡ് റിട്ടൺ ജർമ്മൻ നിങ്ങൾക്ക് ലഭ്യമാണ്. ഒപ്പം തന്നെ German for nurses, German for engineers, German for migrants, exam support for Goethe, T E L C certification. ഓൺലൈനിലും ഓഫ്ലൈനിലും അവൈലബിൾ ആണ്. ഞാൻ റെക്കമെൻഡ് ചെയ്യുക, താങ്കൾ സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിലെ സ്ഥാപനത്തിലേക്ക് വരൂ. അവിടുത്തെ ക്യാമ്പസിലെ ഹോസ്റ്റലിൽ ഇരുന്ന് താമസിക്കൂ. അവിടുത്തെ ഭക്ഷണം, സ്വാദിഷ്ടമായ മലയാളി ഭക്ഷണം കഴിച്ച് ആരോഗ്യപൂർണമായി താങ്കൾ പഠിക്കൂ, ഉല്ലാസവാനായി പഠിക്കൂ, അന്തസ്സോടുകൂടി പഠിക്കൂ. താങ്കളെ കൊഞ്ഞനം കുത്തിയ, താങ്കളെ കളിയാക്കിയ, താങ്കളെ വിഷമിപ്പിച്ച, താങ്കളുടെ മനോമുകുരത്തിൽ ഒരു ചെറിയ ശകലമെങ്കിലും വേദന തന്ന അവർക്ക് അവർക്ക് ആ കൂട്ടർക്ക് ഒരു വെല്ലുവിളി ഉയർത്തുന്ന ഗംഭീര ജോലി സാധ്യതയാണ് നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. ഓൺലൈനിൽ മാത്രമല്ല, ഓഫ്ലൈൻ കോഴ്സസ് ലഭ്യമാണ്. താങ്കൾ നേരിട്ട് വന്ന് സെന്ററിൽ വന്ന് പഠിക്കുക. കേരളത്തിന്റെ ഈ അറ്റം മുതൽ ആ അറ്റം വരെ ഇപ്പോൾ ഈ സ്വാതന്ത്ര്യത്തിന്റെ പൊൻപുലരി സമയത്ത് നടക്കുന്ന അഡ്മിഷനില് ദിവസം തോറും അമ്പത് കണക്കിലെ ആളുകളാണ് അഡ്മിഷൻ നേടിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും അമ്പത് കണക്കിലെ ആളുകളാണ് അഡ്മിഷൻ നേടിക്കൊണ്ടിരിക്കുന്നത്. Hurry up. Seventy eight percentage fee only you want to remit. Twenty two percentage scholarship avail through Seed Trust Kerala, Socio Economically Educational and Development Charitable Trust. ആ trust Seed Trust Kerala U S ഒന്റെ അടിസ്ഥാന ശമ്പളം വാങ്ങുന്ന സ്ഥാപനം. താങ്കൾക്ക് സൗകര്യം ചെയ്തു തരികയാണ് scholarship. Flexible for school students, graduates, working professionals. നിങ്ങളിപ്പോൾ ഒരു പഠനം ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണോ? വരൂ, അതിനോടൊപ്പം തന്നെ നമുക്ക് ഇത് പഠിക്കാം. നിങ്ങളൊരു വർക്കിംഗ് പ്രൊഫഷണൽ ആണോ? നിങ്ങളുടെ സമയമനുസരിച്ച് രാവിലെ ഒരു മണിക്കൂർ, ഉച്ചക്ക് വൈകിട്ട് ഒരു മണിക്കൂർ, രാത്രി ഒരു മണിക്കൂർ, മൂന്ന് മണിക്കൂർ വേണമെങ്കിൽ ഓൺലൈനിൽ, അവധി ദിവസങ്ങളിൽ ശനി ഞായർ, മറ്റ് അവധി ദിവസങ്ങളിൽ, വെക്കേഷൻ ദിവസങ്ങളിൽ വരൂ. നമുക്ക് ഇഷ്ടം പോലെ ബാച്ചസ് ആണ്, ഇഷ്ടം പോലെ ബാച്ചസ് ആണ്, ഇഷ്ടം പോലെ ക്വാർട്ടേഴ്സുകളിൽ ഇരുന്ന്, ഹോസ്റ്റലിൽ ഇരുന്ന് ഗംഭീരമായി ഒറിജിനൽ അധ്യാപകരുടെ മേൽനോട്ടത്തിൽ നേഴ്സുമാരുടെയും അതുപോലെ തന്നെ M S C zoology, M S C food safety and quality management തുടങ്ങിയ കോഴ്സുകൾ ചെയ്തിട്ടുള്ള ഡോക്ടർമാരുടെയും നേഴ്സുമാരുടെയും നേതൃത്വത്തിൽ നടക്കുന്ന സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിലെ കോഴ്സിന് താങ്കളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. Careers track by learning German, nursing and health care, Germany, സ്വിറ്റ്സർലാൻഡിലെ job, engineering, automotive, mechanical, electrical ഫേംസിലെ ജോലി, ഹോട്ടൽ മാനേജ്മെന്റിലെ, റിസോർട്ട്സിലെ, ക്രൂയിസ് ലൈൻസിലെ ജോലി, ടീച്ചിങ് മേഖലയിലെ German language trainer in India, in Kerala നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അവസരങ്ങൾ. ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന രണ്ടാമത്തെ ഭാഷയിലേക്കാണ് സ്വീകരിക്കുന്നത്. ജർമ്മൻ പഠിക്കുക, ഒപ്പം തന്നെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ പഠിക്കുക, മെഡിക്കൽ കോഡിംഗ് പഠിക്കുക. ഈ മൂന്ന് കോഴ്സും ചേർന്ന് പുറത്ത് നാല് ലക്ഷം രൂപ, അഞ്ച് ലക്ഷം രൂപ educational loan, monthly E M I. No no worry, no tension, no loan, ഒന്നും ആവശ്യമില്ല. മറിച്ച് താങ്കൾക്ക് ആവശ്യം നാമമാത്രമായ ഫീ. ആ ഫീയിലെ തന്നെ എഴുപത്തിയെട്ട് ശതമാനം മാത്രം താങ്കൾ ഫീസ് അടച്ചാൽ മതി. വീണ്ടും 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 ഞാൻ ഓർമ്മിപ്പിക്കുന്നു, thousands of Indians migrate each year to Germany. Thousands of Indians migrate each year to Germany. German speaking applicants get priority. So combo courses ആണ് ഞാൻ നിങ്ങൾക്ക് വാഗ്ദാനം നൽകുന്നത്. ഏർലി ജോബ് സ്ട്രാറ്റജി. എന്താണ് early job strategy? C B S, Centre for Behavioural Science, Eminent Academy നൽകുന്ന കോംബോ ട്രാക്ക്, ജർമ്മൻ ലാംഗ്വേജ് ഒപ്പം hospital administration, German language plus medical coding. വേണമെങ്കിൽ അതിനോടൊപ്പം B S C chemistry, B S C physics, B S C nutrition science, food safety and quality management, B S C botany zoology.
താല്പര്യമാണെങ്കിൽ M S C zoology, M S C environmental science, M S C geography geo information, M S C chemistry biochemistry analytic chemistry. താങ്കൾക്ക് എം ബി എ ആണ് വേണ്ടത്, ലോജിസ്റ്റിക്സിന്റെ എം ബി എ, ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനിലെ M B A. Come on, C B S താങ്കൾക്ക് വഴി കാണിച്ചു തരുന്നു. That is C B S plus Eminent Academy combo track. German plus nursing, German plus logistics, German plus retail management എല്ലാം തന്നെ കേരള ഗവൺമെന്റ് എന്റർപ്രൈസസിന്റെ job ready plan within eighteen months. പതിനെട്ട് മാസത്തിൽ താങ്കൾക്ക് ജോലി. ഒമ്പത് മാസത്തെ പഠനം, മൂന്ന് മാസത്തെ ഫീൽഡ് വിസിറ്റ്, സ്ഥാപനം സന്ദർശിക്കൽ, മൂന്ന് മാസത്തെ ഇന്റേൺഷിപ്പ്, ഇന്റേൺഷിപ്പിൽ നിങ്ങൾ കാണിക്കുന്ന മിടുക്ക്, ആ ഇന്റേൺഷിപ്പിലെ തെളിവ്, ഇന്റേൺഷിപ്പിലെ നിങ്ങളുടെ ക്വാളിറ്റി, അവിടുത്തെ മാനേജർ, അവിടുത്തെ സൂപ്പർവൈസർ, അവിടുത്തെ ഓണറിനെ ഇന്റർപ്രണർക്ക് റെക്കമെൻഡ് ചെയ്യുന്നു. കോഴ്സ് കഴിഞ്ഞ് പുറത്തിറങ്ങുന്നതിന് മുമ്പേ എഴുപത്തിരണ്ട് സ്ഥാപനങ്ങളുമായി അസോസിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ജോലി നിങ്ങളുടെ പോക്കറ്റിൽ. മുബാറക് master guarantee. ഈ വീഡിയോ വെറുതെ കാണുക മാത്രമല്ല, വിലയേറിയ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, മനസ്സിൽ സംശയങ്ങളുണ്ട്. പ്ലസ് ടു കഴിഞ്ഞ ഉടനെ എനിക്ക് ജോലിയോ? Yes, after getting plus two, after getting these two courses or three courses or even one course, hospital administration, medical coding, German language, anything, നിങ്ങൾക്ക് ഒരു കോഴ്സ്, രണ്ട് കോഴ്സ്, മൂന്ന് കോഴ്സ് നിങ്ങളുടെ കപ്പാസിറ്റി അനുസരിച്ച് നാമമാത്രമായ ഫീ, ഒരു ലോണുമില്ല, ഒരു ഇ എം ഐയും ഇല്ല, എഴുപത്തിയെട്ട് ശതമാനം മാത്രം ഫീസ് അടയ്ക്കുക. കേരള ഗവൺമെന്റ് സ്ഥാപനം. പൊതുവെ നിങ്ങൾ എത്ര പേർ P S C, P S C, P S C, P S C എന്ന് പരിശ്രമിക്കുന്നു? നിങ്ങൾക്ക് എല്ലാം ഗവൺമെന്റിന്റെ ജോലി വേണം അല്ലേ? ഗവൺമെന്റിന്റെ ജോലി വേണം അല്ലേ? ഗവൺമെന്റ് കോഴ്സ് വേണ്ടേ? ഗവൺമെന്റ് കോഴ്സ് നടത്തുന്നതാരാ? ഗവൺമെന്റ് അധികാരികളാണ് അതിന്റെ ഡിസൈൻ ചെയ്യുന്നത്. ഏതെങ്കിലും പ്രൈവറ്റ് പാർട്ടി തട്ടിക്കൂട്ട് സ്ഥാപനം നടത്തുന്നത് പോലെ അല്ല ഗവൺമെന്റിന്റെ സ്ഥാപനം. ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ തരുന്നത് ഏറ്റവും ക്വാളിറ്റി education ആണ്. ഇരുപത് കൊല്ലം, പത്ത് കൊല്ലം P S C, P S C, P S C എന്ന് കഠിനാധ്വാനം ചെയ്ത് ജോലി കിട്ടുന്ന മിടുമിടുക്കരായ അധ്യാപകർ, കാച്ചിക്കുറുക്കിയ പൊന്നു പോലുള്ള അധ്യാപകർ, പത്ത് പൈസ കോഴ കൊടുക്കാതെ സ്വന്തം ബുദ്ധി ഉപയോഗിച്ച് പി എസ് സി നേടി പരീക്ഷ എഴുതി ജോലി നേടിയ അധ്യാപകർ. ആ അധ്യാപകരുടെ മേൽനോട്ടത്തിലുള്ള കോഴ്സസ് ആണ്, അവരുണ്ടാക്കിയ സിലബസ് ആണ്, അവർ നൽകുന്ന സർട്ടിഫിക്കറ്റ് ആണ് എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. എന്റെ വാക്കുകൾ കേട്ടതിനും ഇത് മറ്റുള്ളവർക്ക് പ്രചരിപ്പിക്കുന്നതിനും ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് വീണ്ടും ഞാൻ അഭ്യർത്ഥിക്കുന്നു.
United Schools Organisation of India, U S O, proudly presenting you through C B S Centre for Behavioural സയൻസിലൂടെ താങ്കൾക്ക് ഏറ്റവും സുഭദ്രമായ ഒരു പ്രോഗ്രാമാണ് നൽകുന്നത്. Hospital administration job is the best opportunity to you. Come and join. വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലെ ഗൂഗിൾ ഫോം ഉണ്ട്, ഒരു നമ്പർ ഉണ്ട്. വാട്സാപ്പ് ചെയ്യുക, ഗൂഗിൾ ഫോമിലെ ഇൻഫർമേഷൻ അയക്കുക. നിങ്ങളെ റെപ്രസെന്റേറ്റീവ് തിരിച്ചു വിളിക്കുന്നതായിരിക്കും. സുഭദ്രമായ ഒരു ജോലി താങ്കൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.